നാം നമ്മുടെ ബന്ധുക്കളോടൊപ്പം ജീവിക്കുന്നു, ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു, കളിക്കുന്നു, ഭക്ഷിക്കുന്നു, സന്തോഷം പങ്കിടുന്നു. പക്ഷെ എപ്പോഴെങ്കിലും പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ഈ ലോകത്ത് നിന്ന് തന്നെ പോകുമ്പോൾ നാം ദുർബലരായി തീരുന്നതാണ്. പിന്നീട് എപ്പോഴും ദുഃഖിച്ചിരിക്കും. ഇത് സംഭവിക്കേണ്ടതാണോ? ഈ പ്രകൃതിയെ നോക്കൂ. വൃക്ഷങ്ങൾ ഇല പൊഴിയുമ്പോൾ ഒരിക്കലും വിഷമിക്കാറില്ല. അവർ പുതിയതായി നാമ്പിടുന്ന ഇലകളെ സ്വാഗതം ചെയ്യുന്നതാണ്. ഇന്നലെ നിങ്ങൾ ഒരാളുടെ സ്ഥാനത്ത് വന്നു. ഇനി നാളെ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാൾ തീർച്ചയായും വരും. കാരണം ഇത് പരിവർത്തനമാണ്. ഇത് ഈ പ്രകൃതിയുടെ നിയമമാണ്. അതിൽ ശോകമെന്തിനാണ്? എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കുന്നതിന് പകരം എന്താണോ ലഭിക്കുന്നത്, എന്താണോ നിങ്ങളുടെ പക്കലുള്ളത്, അതിനെക്കുറിച്ച് ആനന്ദിക്കുകയാണ് വേണ്ടത്. രാധേ.